നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി നടത്തിയ പ്രസംഗമുണ്ട്. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ വെട്ടിലാക്കുകയാണ് ചെയ്തത്. ധനകാര്യ പ്രതിസന്ധിയാണ് ചർച്ചാ വിഷയം. Kerala ത്തിൽ വർദ്ധിച്ചു വരുന്ന ധനകാര്യ പ്രതിസന്ധി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിച്ചു. അതുകൊണ്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രിയും സഭാ നേതാവായ മുഖ്യമന്ത്രിയും സഭയിൽ പറഞ്ഞതോടുകൂടിയാണ് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തത്. ആ ചർച്ചയാണ് നടക്കുന്നത്. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. ആ പറഞ്ഞ വാചകങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം.
ചിന്തിക്കണം. ഞങ്ങളെ പ്രക്ഷോഭത്തിന് വിളിച്ചു. ഞങ്ങളെ പ്രക്ഷോഭത്തിന് ഡൽഹിക്ക് പ്രക്ഷോഭത്തിന് വിളിച്ച സമയം എപ്പോഴാണ്? ഇപ്പം എങ്ങനെ പ്രക്ഷോഭത്തിന് വരാൻ കഴിയുമോ ഒന്നിച്ച്? കാരണം ഇപ്പോൾ ഒന്നിച്ച് പ്രക്ഷോഭത്തിന് വരുന്ന സമരമല്ല, നമ്മൾ മത്സരിക്കാൻ പോണ സമയമാണ്. അങ്ങനെ പ്രക്ഷോഭത്തിന് പോകണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ആകാമായിരുന്നു. പിന്നെ ഏ അല്ല, അതുകൊണ്ടല്ല, അത് യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായിട്ട് പറയണല്ലോ.
കുഞ്ഞാലിക്കുട്ടി ഊന്നുന്ന കാര്യമുണ്ട്. കേന്ദ്രത്തിന് എതിരെ സമരം ചെയ്യണം, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ടതാണ്. കേന്ദ്രം Kerala ത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ സമരം ഇപ്പോഴാണോ ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് അദ്ദേഹം പ്രധാനമായും ചോദിക്കുന്നത്. congress പറയുന്ന നിലപാടല്ല കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. congress ഇന്റെ ധനകാര്യ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട നിലപാടല്ല മുസ്ലിം ലീഗിന്റെ നിലപാട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മുസ്ലിം ലീഗിന് വിഭിന്നമായ ഒരു നിലപാടുണ്ട്. ഗവർണറുടെ കാര്യത്തിലും അദ്ദേഹം ആ നിലപാടുണ്ട്. ഗവർണറുടെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ ഗവർണറുമായി ഏറ്റുമുട്ടുന്നത് ശരിയാണോ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട് കുഞ്ഞാലിക്കുട്ടി. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം നമ്മളെ ഗവർണർ റോട്ടും കൂടി ഓടണ നമ്മൾ കാണണം. റോട്ടിലിറങ്ങി പായുന്ന ഒരു ഗവർണർ, ഏ വല്ലാത്തൊരു സ്ഥിതിയാണത്. ആ ഓട്ടം ഒരുവിധ ആളുകളെ മനസ്സിലൊന്നും പോകില്ല. ആ കൊല്ലത്ത് കൂടി ആ റോട്ടിൽ കൂടി ഞങ്ങളാരും അതിനെ അനുകൂലിക്കുന്നില്ല. അതൊരു ഈ നാണം കെട്ട ഓട്ടാണ്, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷേ ആ സ്ഥിതിവിശേഷം ഉണ്ടാക്കാനുള്ള ആപത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി
കുഞ്ഞാലിക്കുട്ടിക്ക് മുൻപ് സംസാരിച്ച congress ഇന്റെ യു ഡി എഫിന്റെ പ്രതിനിധികൾ, എം എൽ എമാർ എല്ലാം, ഏറ്റവും പ്രധാനമായും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാണിച്ചത് Kerala ത്തിന് കേന്ദ്ര വിഹിതം ഇനി കിട്ടാനില്ല എന്നാണ്. Kerala ത്തിന് കിട്ടാനുള്ളതെല്ലാം കിട്ടി കഴിഞ്ഞിരിക്കുന്നു. Kerala ത്തിന്റെ കടം വാങ്ങാനുള്ള അനുമതി, അതല്ലെങ്കിൽ അതിന്റെ പരിധി പരമാവധി ആയിരിക്കുന്നു. ഇനി കടം വാങ്ങാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകില്ല, നൽകരുത്, എങ്ങനെ നൽകും എന്നാണ് മാത്യു കുഴൽനാടൻ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു BJP നേതാവ് എങ്ങനെ സംസാരിക്കുന്നോ, അല്ലെങ്കിൽ നിയമസഭയിൽ BJP പ്രതിനിധി ഇല്ല എന്ന് കരുതരുത്. നേരത്തെ ഒ രാജഗോപാൽ ഉണ്ടായിരുന്നു BJP യുടെ എം എൽ എ ആയി നിയമസഭയിൽ. ഇത്തവണ അദ്ദേഹമില്ല. അദ്ദേഹത്തിന് പകരം മത്സരിച്ച കുമ്മനം രാജശേഖരനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ വി ശിവൻകുട്ടി തോൽപ്പിച്ചാണ് അദ്ദേഹം ഇപ്പോൾ മന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയുടെ എം എൽ എ ഇല്ല. എന്നാൽ ബി ജെ പിയുടെ എം എൽ എ ഇല്ലാത്തത് കൊണ്ട് ബി ജെ പിയുടെ നയവും നിലപാടും കേന്ദ്ര സർക്കാരിൻ്റെ നയവും നിലപാടും നിയമസഭയിൽ പറയാൻ ആരുമില്ലേ എന്ന ചോദ്യത്തിന് നാം നിയമസഭയിൽ ഉത്തരം കണ്ടു. അത് മാത്യു കുഴൽനാടനാണ്. ആ നിലപാട്, മാത്യു കുഴൽനാടൻ ഉയർത്തിപ്പിടിച്ച നിലപാട്, congress ഇന്റെ അംഗങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിലപാടിന് ഘടകവിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടി. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ടതുണ്ട്, ആ സമരം ചെയ്യേണ്ട സമയം ഇതല്ല, ഈ സമയത്ത് സമരം ചെയ്യരുത്, ഞങ്ങളിതാ അല്ലെങ്കിൽ ഞങ്ങളും നിങ്ങളും ഇതാ മത്സരത്തിലേക്ക് പോവുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, ഈ സമരം കുറച്ച് നേരത്തെ ആയിക്കൂടെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരുമായിരുന്നു എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. യു ഡി എഫിന്റെ പൊതു നിലപാടാണോ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്? അതല്ല അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ മാത്രം നിലപാടാണോ എന്നേ അറിയാനുള്ളൂ. കുഞ്ഞാലിക്കുട്ടി ഇങ്ങനെ പറയുന്ന ഘട്ടത്തിൽ തൊട്ട് പിറകിലിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മുഖം കറുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ചിരിച്ചുകൊണ്ടിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മുഖത്ത് നിന്ന് ചിരി പെട്ടെന്ന് മായുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ congress ഇന്റെ അംഗങ്ങളെ, congress ഇന്റെ എം എൽ എമാരെ, congress ഇന്റെ നേതാക്കളെ വെട്ടിലാക്കുന്ന അല്ലെങ്കിൽ അവരുടെ നിലപാടല്ല ഞങ്ങളുടേത് എന്ന് പറയുന്ന കൃത്യമായ വാക്കുകളാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെച്ചത്. ഏതായാലും കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഞങ്ങളുമുണ്ട്, പക്ഷേ സമയം ഇതാ ഇതായിരുന്നില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. സമയം കുറച്ച് നേരത്തെ ആകു ആകണമായിരുന്നു എന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നു. എന്ന് വെച്ചാൽ കേന്ദ്രം Kerala ത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, Kerala ത്തിന് കിട്ടേണ്ടത് കേന്ദ്രം നൽകുന്നില്ല, ഗവർണറുടെ നിലപാട് Kerala ത്തിന് പൊതുവെ Kerala ത്തിന് എതിരെയാണ്, അതിന് ഒത്താശ ചെയ്ത നിലപാട് ചില ഘട്ടങ്ങളിലൊക്കെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് എന്ന വിമർശനമുണ്ട്. എങ്കിലും ഗവർണർ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളോടൊന്നും ഞങ്ങൾക്ക് യാതൊരു യോജിപ്പുമില്ല എന്ന് പറഞ്ഞു വെക്കുന്നു കുഞ്ഞാലിക്കുട്ടി. അതോടൊപ്പം തന്നെ ബി ജെ പി സർക്കാരിൻ്റെ Kerala ത്തോടുള്ള നിലപാട് തെറ്റാണ് എന്ന് പറയുകയും അതിനെതിരെ സമരം ചെയ്യേണ്ടതാണ് എന്ന് പറയുകയും ചെയ്യുന്നു കുഞ്ഞാലിക്കുട്ടി. ഇത് യു ഡി എഫിന്റെ നിലപാടാണോ, ഇത് congress ഇന്റെ കൂടി നിലപാടാണോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അതല്ല congress ഇന്റെ നിലപാടിൽ നിന്ന് വിഭിന്നമായ ഒരു നിലപാടാണോ മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത് എന്നുകൂടി പറയേണ്ടത് കുഞ്ഞാലിക്കുട്ടി തന്നെയാണ്. അതല്ലെങ്കിൽ ഇത് യു ഡി എഫിന്റെ നിലപാടായി വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ congress നേതാക്കളാണ് കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാടല്ല ഞങ്ങളുടേത് എന്ന് പറയേണ്ടത്. ഏതായാലും കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസംഗം സ്വാഭാവികമായും നിയമസഭയ്ക്കകത്ത് ഭരണപക്ഷം അത് നന്നായി ഉപയോഗിക്കുമെന്ന കാര്യം സംശയമേ ഇല്ല, അത് കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ congress ഇനകത്തും യു ഡി എഫിനകത്തും അത് വലിയ ചർച്ചയായി മാറും. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ടതാണ്, പക്ഷേ സമയം ഇതല്ല, ഇപ്പോഴല്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുന്നത്.